ചിരകാല വൈരികളായ റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള ലാലീഗയിലെ പോരാട്ടം ദിനം പ്രതി ചൂടുപിടിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡുമായുള്ള മത്സരത്തിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ റയലിനെ പിന്തള്ളി ബാഴ്സ ടേബിളിൽ ഒന്നാമതെത്തിയിരുന്നു. എന്നാൽ തൊട്ടടുത്ത മത്സരത്തോടെ വീണ്ടും കളി മാറി. ജയം തുടർന്ന് ലാലീഗയിൽ ഒന്നാം സ്ഥാനം ഭദ്രമാക്കാനിറങ്ങിയ ബാഴ്സലോണയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് സെവിയ്യ തകർത്തുവിട്ടു. ആക്രമിച്ചു മുന്നേറാൻ ലമീൻ യമാലും റാഫീന്യയുമല്ലാതെ ഇറങ്ങിയ കാറ്റലോണിയൻ പട കുത്തഴിഞ്ഞ പ്രതിരോധമായി നിലം പതിച്ച കാഴ്ചക്കാണ് മൈതാനം സാക്ഷിയായത്. മത്സരത്തിന്റെ തുടക്കം മുതലേ സെവിയ്യയാണ് നിറഞ്ഞു കളിച്ചത്. സീസണിൽ സെവിയ്യയിലേക്ക് കൂടുമാറിയെത്തിയ അലക്സിസ് സാഞ്ചസിന്റെ പെനാൽറ്റിയിലൂടെ പതിമൂന്നാം മിനിറ്റിലാണ് ആദ്യ ഗോളെത്തുന്നത്. പിന്നാലെ മുപ്പത്തിയാറാം മിനിറ്റിൽ ഇസാസ് റൊമീറോയും തൊണ്ണൂറാം മിനിറ്റിൽ ജോസ് ഏഞ്ചൽ കാർമോണയും സെവിയ്യക്കായി വലകുലുക്കി. ലോങ് വിസിലിന് തൊട്ടു മുമ്പ് അക്കോർ ആഡംസും ഗോൾ നേടിയതോടെ ബാഴ്സലോണയുടെ തോൽവി ഉറപ്പായി. മാർക്കസ് റാഷ്ഫോർഡാണ് ബാഴ്സയുടെ ആശ്വാസ ഗോൾ നേടിയത്. കളിയുടെ എൺപതാം മിനിറ്റിൽ ബാഴ്സയ്ക്ക് കളിയിൽ തിരികെ എത്താൻ ലഭിച്ച penalty star striker Robert Lewandowski പുറത്തേക്കടിച്ച് പാഴാക്കിയിരുന്നു. സീസണിൽ ബാഴ്സയുടെ ആദ്യ തോൽവി കൂടിയായിരുന്നു ഇത്. അതേസമയം സാന്റിയാഗോ ബെർണാബ്യൂവിൽ വിയ്യാറയലിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളിന് തോൽപ്പിച്ച റയൽ മാഡ്രിഡ് ഒന്നാം സ്ഥാനത്ത് ലീഡ് തുടർന്നു. ഗോളൊഴിഞ്ഞ ആദ്യ പകുതിക്ക് ശേഷം നാൽപ്പത്തി ഏഴാം മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയർ റയലിനെ മുന്നിലെത്തിച്ചു. അറുപത്തി ഒമ്പതാം മിനിറ്റിലെ പെനാൽറ്റി കൂടി വലയിലാക്കിയതോടെ വിനീഷ്യസ് ലീഡ് ഇരട്ടിയാക്കി. നാല് മിനിറ്റിന് ശേഷം ജോർജ് മിക്കൗതാട്സയിലൂടെ ഒരു ഗോൾ മടക്കിയ വിയ്യാറയലിന്റെ പോസ്റ്റിലേക്ക് എൺപത്തി ഒന്നാം മിനിറ്റിൽ ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പയുടെ ഗോളും എത്തിയതോടെ റയൽ ജയമുറപ്പാക്കി. ഒപ്പം ടേബിളിലെ ഒന്നാം സ്ഥാനവും.